Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നീറ്റ് യു ജി രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അവസാന തീയതി മാർച്ച് എട്ട് വരെയാണ്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മെഡിക്കൽ പ്രവേശന പരീക്ഷയായിട്ടുള്ള നീറ്റ് യു ജി രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് എട്ട് രാത്രി ഒൻപത് മണി വരെയാണ് രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള സമയം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇന്ന് പുറത്തിറക്കിയ National Eligibility cum Entrance Test രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വിജ്ഞാപനത്തിലാണ് തീയതി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മൂന്നിനാണ് പരീക്ഷ നടക്കുന്നത്. നീറ്റ് യു ജി പരീക്ഷ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നടക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ പരീക്ഷയുടെ ദൈർഘ്യം നൂറ്റി എൺപത് മിനിറ്റ് ആയിരിക്കും. ഓൺലൈൻ അപേക്ഷാ ഫീസ് മാർച്ച് എട്ടിന് രാത്രി പതിനൊന്ന് അൻപത് വരെ അടയ്ക്കാവുന്നതാണ്. അപേക്ഷയിലെ തിരുത്തലുകൾക്കുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ ആയിരിക്കും. നീറ്റ് യു ജി രണ്ടായിരത്തി ഇരുപത്തിയാറ് വെബ്സൈറ്റ് വഴി അപേക്ഷകർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജനറൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ഫീസ് ആയിരത്തി എഴുന്നൂറ് രൂപയും സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിഭാഗം ഇ ഡബ്ല്യു എസ്, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ ഒ ബി സി വിഭാഗങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ആയിരം രൂപയുമാണ് ഫീസ് വരുന്നത്. ഓൺലൈൻ അപേക്ഷാ പ്രക്രിയയിൽ ജി എസ് ടിയും ഈടാക്കുന്നതാണ്. ഇന്ത്യക്ക് പുറത്തുള്ള പരീക്ഷാ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്റർനെറ്റ് ബാങ്കിംഗ്, ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, യു പി ഐ എന്നിവ വഴി ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കാവുന്നതാണ്. പരീക്ഷാ കേന്ദ്രങ്ങൾ അഡ്മിറ്റ് കാർഡിനോടൊപ്പം തന്നെ പ്രഖ്യാപിക്കുന്നതാണ്. ഈ വർഷം ഹിന്ദി, ഇംഗ്ലീഷ്, അസാമീസ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, മലയാളം, മറാത്തി, ഒഡിയ, പഞ്ചാബി, തമിഴ്, തെലുങ്ക്, ഉറുദു എന്നീ പതിമൂന്ന് ഭാഷകളിൽ പരീക്ഷ നടത്തുമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധൻ ദേവ് ശർമ്മ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുൻ പരീക്ഷകളിൽ രണ്ട് പോയിന്റ് രണ്ട് മുതൽ രണ്ട് പോയിന്റ് നാല് ദശലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരുന്നു. രണ്ട് പോയിന്റ് ഒന്ന് മുതൽ രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം വരെ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.